രക്തദാനം ജീവദാനം. രാജീവ് ഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഇരിങ്ങോൾ വിദ്യാദീപ്തി പബ്ലിക് സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും ഐഎംഎയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പെരുമ്പാവൂർ ഇരിങ്ങോൾ വിദ്യാദീപ്തി പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
ലോകാരാധ്യനായ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനത്തിന്റെ ഭാഗമായിട്ടാണ് രാജീവ് ഗാന്ധി യൂത്ത് ഫൗണ്ടേഷൻ ഇവിടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയെ 21-ാം നൂറ്റാണ്ടിലേക്ക് നയിക്കാൻ വേണ്ടി ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാക്കിയ ഒരു പ്രധാനമന്ത്രിയായിരുന്നു രാജീവ് ഗാന്ധി. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമായിട്ടുള്ള ഒരുപാട് നിലപാടുകൾ അത് ഈ രാജ്യത്തിന് ഏറ്റവും വലിയ മാതൃകയായി മാറിയിട്ടാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന വികസനത്തിലേക്ക് ഇന്ത്യ എത്തിയത്. ലോകത്തിന്റെ ഏത് രാഷ്ട്രങ്ങളുമായി കിടപിടിക്കാൻ കഴിയുന്ന ഒരു വലിയ സാമ്പത്തിക മുന്നേറ്റത്തിലേക്ക്, സാങ്കേതിക മുന്നേറ്റത്തിലേക്ക് ഇന്ത്യയെ നയിച്ച പ്രിയപ്പെട്ട രാജീവ് ഗാന്ധിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ ഈ രാജ്യത്തിന് വലിയ ആവേശമാണ്. അദ്ദേഹം കാട്ടിത്തന്ന പരിപാവനമായിട്ടുള്ള, സുതാര്യമായിട്ടുള്ള, അഴിമതിരഹിതമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വഴിത്താരകളിലൂടെ മുന്നോട്ട് പോകാനുള്ള ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ന് ഈ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഈ വേളയിൽ രാജീവ് ഗാന്ധിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് ആവേശം പകരുന്ന ഓർമ്മകൾക്ക് കരുത്തു പകർന്നുകൊണ്ട് ഇന്ന് ഒരുപാട് ജീവനുകൾക്ക് ആശ്വാസമാകാൻ കഴിയുന്ന രക്തദാന ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ച രാജീവ് ഗാന്ധി യൂത്ത് ഫൗണ്ടേഷനും അതുപോലെ തന്നെ ഐഎംഎക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിലുള്ള നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങിനെല്ലാം ആശംസ അറിയിക്കുന്നു.
നിയോജക മണ്ഡലം ചെയർമാൻ അഫ്സൽ ഇ എ അധ്യക്ഷത വഹിച്ചു. മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ രക്തദാന സന്ദേശം നൽകി. അഡ്വക്കേറ്റ് ടി ജി സുനിൽ ആദ്യ രക്തദാതാവായി. ജില്ലാ വൈസ് ചെയർമാൻ സഫീർ മുഹമ്മദ്, മുൻ നിയോജക മണ്ഡലം ചെയർമാൻ ജഫർ റോഡ്രിക്സ്, സേവാദൾ നിയോജക മണ്ഡലം പ്രസിഡന്റ് വിജീഷ് വിദ്യാധരൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം president Anitha Prakash, Prince Mathew, Mithun Abraham, Muhammad Afsal, Binu Chacko, Sam Alex, baby, Paul Chethalan, Jolly K Jose, Paulson Pulluvazhi, John T baby, Shanavas തുടങ്ങിയവരും ക്യാമ്പിന് നേതൃത്വം നൽകി.
ഏറെ ഒത്തിരി സന്തോഷമുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിനെ തന്നെ വലിയ ഒരു നിലയിൽ എത്തിച്ച ഒരു പ്രധാനമന്ത്രിമാരിൽ ഒരാളായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഈ ജന്മദിനത്തിൽ ഈ രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ പെരുമ്പാവൂർ നിയോജകമണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇവിടെ രക്തം നൽകാനായി, കാരണം നമുക്കറിയാം രക്തം ലഭിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. രക്തം നൽകാനായി ഒത്തിരി ചെറുപ്പക്കാർ ആളുകളും ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നന്ദി നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നമ്മുടെ രാജ്യത്തിന് ഒട്ടനവധി സംഭാവനകൾ നൽകിയ മഹാനായ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധിയുടെ 80-ാമത് ജന്മദിനത്തിലാണ് രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ പെരുമ്പാവൂർ നിയോജകമണ്ഡലം കമ്മിറ്റി ഇരിങ്ങോൾ വിദ്യാദീപ്തി പബ്ലിക് സ്കൂളിൽ വച്ച് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പും കഴിഞ്ഞ വർഷങ്ങളിലും ഇരിങ്ങോൾ വിദ്യാദീപ്തി പബ്ലിക് സ്കൂളിൽ വെച്ച് രാജീവ് യൂത്ത് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഐഎംഎയുമായി സഹകരിച്ചുകൊണ്ട് രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് ഈ വിദ്യാദീപ്തി പബ്ലിക് സ്കൂൾ പെരുമ്പാവൂരിൽ ഞങ്ങൾക്ക് സാഹചര്യം ഒരുക്കി തരാറുണ്ട്. ഈ സ്കൂളിന്റെ മാനേജ്മെൻറ്റിനും ശ്രീ വിജീഷ് വിദ്യാധരനും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
News desk, Perumbavoor.